നമസ്കാരം, സ്വാഗതം. ഞാൻ Vishnu Adoor. BSNL ഫൈബറിൻ്റെ Sarvatra എന്ന് പറയുന്ന ഒരു പുതിയ പ്രോജക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മുടെ വീട്ടിലോ ഓഫീസിലോ ഒക്കെ ഒരു BSNLൻ്റെ ഫൈബർ കണക്ഷൻ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് എവിടെ ഉപയോഗിക്കാൻ സാധിക്കും? നമ്മൾ വീട്ടിലാണ് ഫൈബർ കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. വൈഫൈ ഇട്ട് നമ്മൾ വീട്ടിലേക്ക് അത് ഉപയോഗിക്കും. അല്ല ഓഫീസിലാണ് കണക്ഷൻ ഉണ്ടെങ്കിൽ ഓഫീസിൽ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഈ Sarvatra എന്ന് പറഞ്ഞ പദ്ധതി ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലോ ഓഫീസിലോ നമുക്കൊരു BSNLൻ്റെ ഫൈബർ കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നോ ഓഫീസിൽ നിന്നോ പുറത്തേക്ക് പോകുമ്പോഴേക്കും മറ്റ് സ്ഥലങ്ങളിലും നമുക്ക് ഇൻ്റർനെറ്റ് ഉപയോഗിക്കാനുള്ള സംവിധാനം ലഭിക്കുക. അതായത് നമ്മുടെ കൈവശം ഒരു BSNLൻ്റെ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ മാത്രമല്ല പുറത്ത് പോകുമ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ കൂടി വൈഫൈയോ ഇൻ്റർനെറ്റോ ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനം ലഭിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഈ ഒരു സംവിധാനം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സർവത്രയിൽ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഈ ഒരു സർവത്രയിൽ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഇൻ്റർനെറ്റ് കണക്ഷനും സർവത്രയുടെ ഭാഗമായിട്ട് മാറുന്നു. അങ്ങനെ നിരവധി ആളുകൾ സർവത്രയിലേക്ക് രജിസ്റ്റർ ചെയ്യുമ്പോഴേക്കും ഈ കണക്ഷനുകളെല്ലാം സർവത്രയുടെ ഭാഗമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം സർവത്രയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ ഇൻ്റർനെറ്റ് സർവത്രയുടെ ഭാഗമായിട്ട് മാറുന്നു. അതായത് എൻ്റെ വൈഫൈയുടെ പരിധിക്കകത്ത് വരുന്ന മറ്റൊരു Sarvatra ഉപഭോക്താവിന് യൂസർ നെയിമോ പാസ്വേഡോ ഇല്ലാതെ എൻ്റെ വൈഫൈ കണക്റ്റ് ആകുകയും അതുവഴി ഇൻ്റർനെറ്റ് ലഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡേറ്റയുടെ ചാർജുകളൊന്നും എനിക്ക് വരത്തില്ല. ഇതൊക്കെ Sarvatra പോർട്ടൽ കൈകാര്യം ചെയ്തുകൊള്ളും. അതേപോലെ തന്നെ ഇനി ഞാൻ പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ Sarvatra എനേബിൾ ആയിട്ടുള്ള ഏതൊരു ഉപഭോക്താവിൻ്റെ വൈഫൈക്കുള്ളിൽ ഞാൻ വരുന്നു, അപ്പോൾ യൂസർ നെയിമും പാസ്വേഡും ഇല്ലാതെ ആ വൈഫൈ എനിക്ക് കണക്റ്റ് ആകുകയും എനിക്ക് ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചാർജസ് ഒന്നും ആ യൂസറിന് വരുന്നുമില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ കാര്യങ്ങളൊക്കെ Sarvatra പോർട്ടൽ കൈകാര്യം ചെയ്യും. അതായത് സർവത്രയിൽ രജിസ്റ്റർ ചെയ്യുന്ന ഓരോ ഡിവൈസുകളും ഒരു വെർച്വൽ ടവർ പോലെ പ്രവർത്തിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഉദാഹരണമായിട്ട് ഞാനിപ്പം സർവത്രയിൽ രജിസ്റ്റർ ചെയ്തെന്ന് വിചാരിക്കുക. എൻ്റെ വീട്ടിലെ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ സർവത്രയിൽ രജിസ്റ്റർ ചെയ്തെന്ന് വിചാരിക്കുക. അതിനുശേഷം ഞാനിപ്പോൾ അടൂർ ടൗണിലേക്ക് പോവുകയാണ്. അടൂർ ടൗണിലെത്തിയ ശേഷം ഞാനിങ്ങനെ വൈഫൈ ഓപ്പൺ ആക്കുമ്പോഴേക്കും അവിടെയുള്ള ഒരുപാട് ഷോപ്പുകളുടെയൊക്കെ വൈഫൈ കാണിക്കും. പക്ഷേ ഇതൊന്നും നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം എന്താണ്? അതിനൊക്കെ പാസ്വേഡുകളൊക്കെ ആവശ്യമുണ്ട്. പക്ഷേ ഈ ഒരു കാണിക്കുന്ന ലിസ്റ്റിലുള്ള ഏതെങ്കിലും ഒരു ഉപഭോക്താവ് സർവത്രയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാസ്വേഡ് ഇല്ലാതെ തന്നെ ആ ഒരു നെറ്റ്വർക്കിലേക്ക് ഞാൻ കണക്ട് ചെയ്യപ്പെടും. അതിനുശേഷം എനിക്കതിലൂടെ ഇൻ്റർനെറ്റ് ആക്സസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ചുരുക്കത്തിൽ എത്ര ഉപഭോക്താക്കൾ സർവത്രയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നു അതനുസരിച്ച് ഈ നെറ്റ്വർക്ക് ഇങ്ങനെ വൈഡായിക്കൊണ്ടിരിക്കുകയാണ്. ഈ Sarvatra ഉപഭോക്താക്കൾ മാത്രമല്ല, ഗവൺമെൻറ് പല സ്ഥലങ്ങളിലും പബ്ലിക്കായിട്ട് വൈഫൈ കൊടുക്കുന്നുണ്ട്, പഞ്ചായത്തുകളിൽ കൊടുക്കുന്നുണ്ട്, പല ആശുപത്രികളിൽ കൊടുക്കുന്നുണ്ട്, പൊതുസ്ഥലങ്ങളിൽ കൊടുക്കുന്നുണ്ട്, റെയിൽവേ സ്റ്റേഷനുകളിൽ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഈ പറയുന്ന സർവത്രയുടെ ഭാഗമായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ Sarvatra ഉപഭോക്താക്കൾക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും പാസ്വേഡോ യൂസർ നെയിമോ ഒന്നുമില്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് കണക്ട് ചെയ്യുകയും ഇൻ്റർനെറ്റ് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം വളരെ എളുപ്പം തന്നെ നമുക്ക് ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകുവാൻ സാധിക്കും. ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞാൽ നമ്മുടെ ഇൻ്റർനെറ്റ് കണക്ഷനും സർവത്രയുടെ ഭാഗമായിരിക്കും. എങ്കിലും സെക്യൂരിറ്റി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതുമാത്രമല്ല, ഇപ്പോൾ സർവത്രയുടെ ഭാഗമായിട്ട് കണക്ഷൻ വന്നു കഴിഞ്ഞാൽ വേറൊരാൾ ആ നെറ്റ് യൂസ് ചെയ്താൽ പോലും അതിന്റെ ചാർജസ് ഒന്നും നമ്മളിലേക്ക് വരില്ല. അങ്ങനെയുള്ള കാര്യം BSNL ഉറപ്പ് നൽകുന്നുണ്ട്. ഇതാണ് സർവത്ര എന്ന് പറയുന്ന പദ്ധതി. അതിന്റെ ഒരു ടെസ്റ്റ് റണ്ണിംഗ് ഒക്കെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതിപ്പോൾ ടെസ്റ്റ് റണ്ണിങ് വിജയകരമാണെന്നാണ് പറയുന്നതിന് ശേഷം അത് ഇപ്പോൾ ലോഞ്ചിങ്ങിന് തയ്യാറാകുകയാണ്. ഇതുപോലുള്ള ടെക് രംഗത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക.